Hello, hi, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനാണ്. ഹെയറിനാണോ സ്കിന്നിനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹെയറിനാണ് എന്ന് പറയാൻ പോകുന്നത്. നമുക്കറിയാം, ഹെയറിനെ സംബന്ധിച്ച് നമുക്ക് നോക്കുകയാണെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളുള്ളത്. ഹെയർ ഫോൾ ഉണ്ട്. ഫസ്റ്റത്തെ പ്രശ്നം എന്താണ്? നമുക്കൊരു മേക്കപ്പ് ചെയ്ത് ഒരുങ്ങുമ്പോൾ നമ്മളൊരു കോൺഫിഡൻസ് കുറവ് എവിടെ വരിക? നരച്ച മുടി കാണുക, അല്ലെങ്കിൽ മുടി നരച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫേസിൻ്റെ ഈ ചെറിയ ചെറിയ ഈ ബേബി ഹെയർ ഉൾപ്പെടെ ഈ ഒരു ഏരിയ എല്ലാം തന്നെ പെട്ടെന്ന് തന്നെ ചിലവർക്ക് നരച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾക്ക് ഭയങ്കരമായിട്ട് നമ്മൾക്ക് വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. അങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ടാവും. പിന്നെ ഹെയർ ഫോൾ, അതൊക്കെ പിന്നീടുള്ള കാര്യങ്ങളാണ് ഇല്ലേ. വിസിബിളായിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ മുടി നരയ്ക്കുക എന്നുള്ളത്. അതുപോലെ നമ്മളൊന്ന് ഒരുങ്ങി ഇറങ്ങുമ്പോൾ നമ്മളുടെ ഈ ഹെയർ ലൈൻസ് എല്ലാം ഇവിടെ എല്ലാം തന്നെ പെട്ടെന്ന് നരച്ചിരിക്കുമ്പോൾ നമുക്ക് അതിനെ കറുപ്പിക്കാൻ നിൽക്കണമെങ്കിൽ കുറേ സമയം എടുക്കില്ല, അരമണിക്കൂറെങ്കിലും നമുക്ക് എടുക്കണം. അല്ലെങ്കിൽ നമ്മൾ സലൂണിൽ പോയി ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങിച്ച് പ്രോപ്പറായിട്ട് ചെയ്യണം. ചിലർക്ക് ചെയ്യാനും അറിയില്ല. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട് ഒരുപാട് പേർക്കുണ്ട്. അപ്പോൾ അതിനൊരു സൊല്യൂഷനായിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഒരു ടെമ്പററി ഹെയർ കളറിംഗ് ആണ് ഇന്ന് ഞാൻ പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. നമ്മൾ പെട്ടെന്നൊന്ന് പുറത്ത് ഒരുങ്ങി ഇറങ്ങുമ്പോൾ നമുക്ക് ക്വിക്കായിട്ട് പെട്ടെന്ന് തന്നെ നമ്മളുടെ ഹെയർ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. കൂടാതെ നമ്മളുടെ എന്താ പറയുക, റൂട്ട് കവർ ചെയ്യുക എന്നുള്ളതിലുപരി നമുക്കറിയാം ഈ ഗ്രേ ഹെയർ ഉള്ളവർക്കും അല്ലാത്തവർക്കും നമുക്ക് ഈ ഒരു ഏരിയ എല്ലാം കുറച്ചൊരു എന്താ പറയുക, ഒരു ഗ്രേ ഉണ്ടെങ്കിൽ തന്നെ ഒരു ഇവിടെ എല്ലാം ഭയങ്കരമായിട്ട് സ്കാൽപ്പ് എല്ലാം നല്ല വിസിബിളായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ നമ്മളൊന്ന് ഹെയറൊക്കെ ഒന്ന് വലിച്ച് ഒന്ന് റെഡിയാക്കി ഒന്ന് വലിച്ച് കെട്ടുമ്പോൾ തന്നെ ഒരുമാതിരി ഇവിടെ എല്ലാം സ്കാൽപ്പ് ഉൾപ്പെടെ കാണാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ഈ ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റ് എന്ന് വെച്ചാൽ നമുക്ക് മാക്സിമം കവർ ചെയ്യാൻ പറ്റും. സ്കാൽപ്പിനെയും ഹെയറിനെയും സ്കാൽപ്പിനെയും കവർ ചെയ്തുകൊണ്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം മാക്സിമം ഒരു തിക്നെസ് ഭയങ്കരമായിട്ട് ഒരു വോള്യൂം കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ് ഞാൻ ഇന്ന് പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, മുഴുവൻ കാണുക. ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഞാൻ എപ്പോഴും പറയും, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മാക്സിമം മുഴുവൻ കാണുക. കംപ്ലീറ്റ് ഇതിനകത്ത് ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറയുകയാണ്, കംപ്ലീറ്റ് ബ്യൂട്ടി നോളേജാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഓരോ കാര്യങ്ങളുമാണ് നമ്മളുടെ വീഡിയോസിലൂടെ ഓരോ ദിവസവും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ മാക്സിമം എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. കണ്ടു കഴിഞ്ഞ് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം, ഗ്രേ കവറേജിന് വേണ്ടിയിട്ട് നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഒരുപാട് മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെ കയ്യിൽ എല്ലാം തന്നെ ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാവും. കാരണം നമുക്ക് മേക്കപ്പ് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവർക്കും മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ കയ്യിൽ മാത്രമല്ല, കൂടുതൽ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഈ ഒരു ഫീൽഡിലൊക്കെ സോഷ്യൽ മീഡിയയിലും അങ്ങനെ എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുന്നവർ, എല്ലാ ദിവസവും നമ്മൾ മേക്കപ്പിനെ ഡിപ്പെൻഡ് ചെയ്ത് പോകുന്നവർ, അവരുടെ എല്ലാ മേക്കപ്പിൻ്റെ വാനിറ്റിയിൽ നമുക്ക് ഈ ഒരു സംഭവം ഉണ്ടാവും കേട്ടോ. കാരണം നമുക്ക് നമ്മളെ മേക്കപ്പിൽ നമ്മൾ പ്രൊഡക്റ്റ് എങ്ങനെയാണോ എടുത്ത് വെക്കുന്നത് അതുപോലെ തന്നെയാണ്. കാരണം നമുക്കത് എപ്പോഴും ക്യാരി ചെയ്യാനാണെങ്കിലും ഭയങ്കര വെയിറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കെപ്പോഴും എവിടെ യാത്രയ്ക്ക് പോവുകയാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ എന്താ പറയുക, ഒരു ഔട്ടിങ്ങൊക്കെ പോവുകയാണ് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എപ്പോഴും ഈസി ആയിട്ട് ക്യാരി ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഞാൻ ഇത്രയും പറയുമ്പോൾ പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആണോ എന്നൊന്നും ചിന്തിക്കരുത്. ഞാൻ ആദ്യം തന്നെ പറയുവാണ്, പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ പ്രൊഡക്റ്റ് ഇതാണ്. ഇത് നമ്മളുടെ ലോറിയലിൻ്റെ ആണ് കേട്ടോ. ലോറിയലിൻ്റെ മാജിക് റൂട്ടച്ച് എന്നാണ് പ്രൊഡക്റ്റിൻ്റെ നെയിം വരുന്നത്. വലിയ റേറ്റൊന്നുമില്ല, ഒരു 250 റുപ്പീസ് ഒക്കെ വരത്തുള്ളൂ. നമുക്കിതൊരു 25 ടൈംസ് നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിനകത്ത് ഞാൻ എടുത്തിരിക്കുന്നത് ഡാർക്ക് ബ്രൗൺ ആണ്. അപ്പോൾ ബ്ലാക്കും ഉണ്ട്, ഡാർക്ക് ബ്രൗൺ ഉണ്ട്, പിന്നെ ഇപ്പോൾ കുറച്ച് ഷെയ്ഡ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതാണോ വേണ്ടത് നോക്കിയിട്ട് നമുക്ക് മേടിക്കാവുന്നതാണ്. ഇനി ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ഇത് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു സ്പ്രേ പോലെയായിരിക്കും. അപ്പോൾ ഇത് ചിലവർക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ അറിയുന്നവർ പറയും ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാം. ഇത് അറിയാത്ത ഒത്തിരി പേരുണ്ട് കേട്ടോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അറിയുന്നവരാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല, എനിക്ക് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കണം. സോ വീണ്ടും പറയുകയാണ്, ലോറിയലിൻ്റെ ആണ് ഈ പ്രൊഡക്റ്റ് വരുന്നത്. അപ്പോൾ ലോറിയലിൻ്റെ പ്രൊഡക്റ്റ് മാക്സിമം നമുക്കൊരു വിശ്വസിക്കാൻ കൊള്ളാവുന്ന പ്രൊഡക്റ്റാണ്. വലിയ ഒരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഇല്ല. കാരണം എപ്പോഴും ആ ഒരു ക്വാളിറ്റി ഒന്ന് കീപ്പ് ചെയ്യുന്നതാണ് എന്നാണ് എനിക്ക് എപ്പോഴും മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുന്നതും. കാരണം നമ്മളെല്ലാവർക്കും പെട്ടെന്നൊന്ന് ഒരുങ്ങുമ്പോഴൊക്കെ ഈ ഒരു ഏരിയ എന്ന് പറയും, ഈ ഒരു ഏരിയയിലേക്ക് ആയിരിക്കും പെട്ടെന്നൊരു ഗ്രേ ഹെയറും അല്ലെങ്കിൽ നരച്ച മുടിയൊക്കെ ഇവിടെയൊക്കെ പെട്ടെന്ന് നരയ്ക്കും. നമുക്കെപ്പോഴും ഫേസിൻ്റെ ഈ സൈഡായിരിക്കും ഏറ്റവും കൂടുതൽ നമുക്ക് നര ഫീൽ ചെയ്യുന്നത്, ഈ ഒരു ഏരിയ ആയിരിക്കും. നോർമലി എല്ലാവർക്കും അതെ കേട്ടോ. ഈ മുടി നരയ്ക്കാൻ തുടങ്ങിയിട്ടുള്ള എല്ലാവരുടെയും പ്രശ്നം അതാണ്. അപ്പോൾ നമുക്കത് എല്ലായ്പ്പോഴും നമുക്ക് റൂട്ടച്ച് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര പോസിബിളായിട്ടുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് എന്താ പറയുക, എപ്പോഴെപ്പോഴും പോയി ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് പോയി പെട്ടെന്ന് ഒരുങ്ങുമ്പോഴൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ നടക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു മാജിക്കൽ ഹെയർ ടെമ്പററി ഹെയർ കളറിൻ്റെ ഈ ഒരു സ്പ്രേ. ഇത് സ്പ്രേ ആണ്. അപ്പോൾ ഞാനിത് കാണിച്ചു തരാം. ഞാനതൊരു ടിഷ്യൂവിൽ നമുക്കിത് എന്താണ് സംഭവം എന്നുള്ളത് ഞാനൊന്ന് ആദ്യമായിട്ട് കാണുന്നവരായിരിക്കുമല്ലോ, അപ്പോൾ അവർക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ ഇതിൻ്റെ കളറും ഇതൊക്കെ ഷെയ്ഡൊക്കെ. സോ ഇതൊരു വൈറ്റ് ടിഷ്യൂ ഞാൻ ഇതിനകത്തിപ്പോൾ സ്പ്രേ ചെയ്ത് കാണിക്കുവാണ്.
എപ്പോഴും നമ്മൾ സ്പ്രേ നമ്മളുടെ ഹെയറിലേക്ക് കൊടുക്കുമ്പോഴും ഒരു കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം കേട്ടോ. ഒരു 10 സെൻറ്റിമീറ്റർ കുറച്ച് ഇങ്ങനെ ഒരു അടുത്ത് വെച്ചിട്ട് ചെയ്യരുത്, കുറച്ച് ലോങ്ങിൽ ഇങ്ങനെ പിടിച്ചിട്ട് വേണം ചെയ്യാൻ. കണ്ടോ കളർ കണ്ടോ? ഇത്രയേ ഉള്ളൂ. ഇതാണ് ഒരു മാജിക്കൽ ഹെയർ കളർ എന്ന് പറയുന്നത്. ഇനി നമ്മളെ ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കണം? നമ്മൾ കൂടുതലും ഇത് റൂട്ടിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ ഹെയർ മുഴുവനായിട്ട് ഹെയർ കളർ ചെയ്യാൻ വേണ്ടിയിട്ടല്ല യൂസ് ചെയ്യുന്നതെന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ റൂട്ടിലേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞു ഫേസ് ഇപ്പോൾ നമുക്ക് ഇവിടെയൊക്കെയാണ് ഭയങ്കര ബേബി ഹെയറും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഈ ഒരു രീതിയിൽ പിടിച്ചിട്ട്, അതായത് നോക്കൂ, അത് ഇങ്ങനെ പിടിച്ചോളൂ. മാക്സിമം നമ്മുടെ കണ്ണിലേക്കൊന്നും തട്ടരുത് കേട്ടോ. അതുകൊണ്ട് മാക്സിമം കവർ ചെയ്ത് പിടിച്ചിട്ട് വേണം നമുക്കിത് ഇങ്ങനെ ഇങ്ങനെ അടിക്കാൻ. സോ ഞാൻ കൂടുതൽ അടിച്ചിട്ടില്ല, because ഞാൻ ഓഫീസിലാണ്. സോ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരുവാണ്, അതുകൊണ്ടാണ് ഞാൻ ടിഷ്യൂവിൽ കാണിച്ചു തന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് നാച്ചുറലായിട്ട് പെട്ടെന്ന് തന്നെ, അത് 3 സെക്കൻഡാണ് ഇതിൻ്റെ സമയം എടുക്കുന്നത് കേട്ടോ. ഒരുപാട് ടൈമൊന്നുമില്ല. നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ 3 സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്കിത് ക്യാച്ച് ചെയ്യും. അതുപോലെ നമുക്ക് ഉള്ളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ നമുക്കിങ്ങനെ കൊടുക്കുമ്പോൾ തന്നെ ഒരു പുക പോലൊരു സംഭവമൊക്കെ വരും, പേടിക്കരുത് കേട്ടോ. പിന്നെ എന്തെങ്കിലും സ്കാൽപ്പിൽ അലർജിക് ഇഷ്യൂസൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഇത് അവോയ്ഡ് ചെയ്യുക കേട്ടോ. ഇങ്ങനെ ഓരോ സെക്ഷനായിട്ടെടുത്ത് ഇങ്ങനെയാണ് കൊടുക്കേണ്ടത്. ഞാൻ ഫേസിൻ്റെ അവിടെ മാത്രം അങ്ങനെ കൊടുക്കാത്തതെന്ന് വെച്ചാൽ, അപ്പോൾ നമ്മളുടെ റൂട്ടിൽ ഗ്രേ ഉണ്ടെങ്കിൽ, എൻ്റെ കയ്യിലിപ്പോൾ റൂട്ടിൽ ഉണ്ടായിരുന്നില്ല, സോ ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് കവറായിക്കോളും. സോ ഇതാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക യൂസ് ചെയ്യുന്ന രീതി. ഒരു 3 സെക്കൻഡിൻ്റെ ഉള്ളിൽ തന്നെ അത് നമുക്ക് കളർ വരും. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഹെയർ കളർ ചെയ്യണം എന്നുള്ള, അല്ലെങ്കിൽ റൂട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം, പെട്ടെന്ന് നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ റൂട്ടൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം എന്ന് തോന്നുന്നവർക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കുഴപ്പമില്ല കേട്ടോ, റിസൾട്ട് കിട്ടും. നമുക്കറിയാലോ നമ്മുടെ ചാനൽ എപ്പോഴും നമ്മൾ പ്രൊമോഷൻസ് ഒന്നും അല്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്ത് നോക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്കാൽപ്പിൽ എന്തെങ്കിലും അലർജിക് ഇഷ്യൂസൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ബുദ്ധിമുട്ടോ എന്തെങ്കിലും അലർജിക് ഇഷ്യൂസൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങളത് ചെയ്യരുത്. അല്ലെങ്കിൽ ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് നമ്മൾ ഇതുപോലത്തെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പാച്ച് ടെസ്റ്റ് കൊടുത്തിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. കാരണം എല്ലാവർക്കും എല്ലാ പ്രൊഡക്റ്റും ചേരണമെന്നില്ല. ഒന്ന് ജസ്റ്റ് ഏതെങ്കിലും ഒരു ഏരിയയിൽ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് കുറച്ച് സമയം വിടുക. എന്നിട്ട് നിങ്ങൾക്ക് ആ ഒരു ഏരിയയിൽ എന്തെങ്കിലും ഒരു ചൊറിച്ചിലോ ബുദ്ധിമുട്ടോ ഇച്ചിങ് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് ഒഴിവാക്കുക എന്നുള്ളത്, കാരണം നിങ്ങൾക്കത് ഓക്കെ അല്ല. അപ്പോൾ എപ്പോഴും നമ്മൾ ഏത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോഴും, നോർമലി നമ്മൾ ഹെയർ കളർ ചെയ്യുമ്പോഴാണെങ്കിൽ പോലും നമുക്കിതുപോലെ എന്തെങ്കിലും ഇച്ചിങ്ങൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇച്ചിങ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് അല്ലെങ്കിൽ ഒരു പാച്ച് ടെസ്റ്റ് നടത്തിയിട്ട് വേണം നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുവാണെങ്കിൽ അത് അപ്ലൈ ചെയ്ത് നോക്കാൻ. എനിക്കിതാ ഇത് ചെയ്തു, എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ, എനിക്കൊരുമാതിരി ബുദ്ധിമുട്ടോ ഒന്നും തന്നെ ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ അതുപോലെ നല്ല സ്വെറ്റായിട്ടുള്ള ഹെയറിൽ അപ്ലൈ ചെയ്യരുത്. എപ്പോഴും ഹെയർ നല്ല വാഷ് ചെയ്ത് വൃത്തിയായിട്ട് വേണം ഇതുപോലെ സ്പ്രേ ഒക്കെ കൊടുക്കാൻ കേട്ടോ. പിന്നെ നമ്മൾ ബേബി ഹെയർ കുഴപ്പമില്ല, ഇവിടെയൊക്കെ നിങ്ങൾക്ക് കൊടുക്കുക, ഈ സൈഡൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ഭയങ്കര സ്വെറ്റൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് കൊടുക്കുന്നതായിരിക്കും റിസൾട്ട്. അപ്പോൾ ഇത് ലോറിയലിന്റെ ആണ്. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഡാർക്ക് ബ്രൗൺ ആണ് കേട്ടോ. അപ്പോൾ മാജിക് റൂട്ട് ടച്ചപ്പ് എന്നാണ് കാണുന്നത്. സോ ഇതിന്റെ ആർക്കെങ്കിലും ലിങ്ക് വേണമെങ്കിൽ പറയുക, അയച്ചു തരാം, ലിങ്ക് ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ഇത് ഓൾറെഡി എല്ലാ ഷോപ്സിലും കിട്ടുന്നതാണ്. നമ്മൾക്ക് മുമ്പത്തെ പോലെ കിട്ടാത്ത പ്രൊഡക്റ്റൊന്നും അല്ല, എല്ലാവിടെയും കിട്ടും. എവിടെയാണ് പറയാം, നോർമലി എല്ലാ ബ്യൂട്ടി ഷോപ്പിലും കിട്ടും. പിന്നെ ഇതിന്റെ എല്ലാത്തിനും തന്നെ ചിലപ്പോൾ ഒരു ഡൂപ്പ് സാധനങ്ങൾ വരാനുള്ള ചാൻസും ഉണ്ട് കേട്ടോ. നമ്മളെപ്പോഴും അങ്ങനത്തെ ഒരു ചാൻസ് തള്ളിക്കളയരുതല്ലോ. അതുകൊണ്ട് നിങ്ങളെപ്പോഴും പ്രൊഡക്റ്റ് ഡൂപ്പാണോ ഒറിജിനലാണോ എന്ന് കൂടി നോക്കുക. അപ്പോൾ ഒറിജിനൽ എങ്ങനെ അറിയണമെന്ന് വെച്ചാൽ നമ്മൾ ലോറിയലിന്റെ തന്നെ ഇപ്പോൾ നമുക്ക് നല്ല നല്ല ഓൺലൈനിൽ മേടിക്കുവാണെങ്കിൽ നമുക്ക് നല്ല സൈറ്റിൽ കയറിയിട്ട് ഇപ്പം നൈക്ക പോലെയുള്ളതിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലൊക്കെ കയറി നമ്മൾ നോക്കുവാണെങ്കിൽ ഒറിജിനൽ പ്രൊഡക്റ്റ് തന്നെയായിരിക്കും കിട്ടുക. അപ്പോൾ ഇതിന്റെ കറക്റ്റായിട്ടുള്ള ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ഒരു സെഷൻ? ഇഷ്ടമായോ? മനസ്സിലായോ? നിങ്ങൾക്ക് യൂസ്ഫുള്ളായോ? നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും ഞാൻ പറയുമ്പോഴും മാക്സിമം നിങ്ങൾക്കത്, എനിക്കറിയില്ല അത് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടോ, യൂസ് ആവുന്നുണ്ടോ. ഒരുപാട് പേര് മെസ്സേജ് ചെയ്യുന്നുണ്ട് ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ. അപ്പോൾ എന്തായാലും ഇതും നിങ്ങൾക്ക് യൂസ്ഫുള്ളായിരിക്കട്ടെ. നമ്മളൊരു പെട്ടെന്നൊരു കല്യാണത്തിനൊക്കെ ഒരുങ്ങുമ്പോൾ നമുക്ക് അയ്യോ ഇവിടെ നരച്ചോ അവിടെ നരച്ചോ തോന്നിയിട്ട് നമ്മളത് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് പെട്ടെന്നൊരു സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നാച്ചുറലായിട്ടുള്ള ഒരു ഡൈ ചെയ്ത പോലത്തെ ഒരു ഫീൽ കംപ്ലീറ്റ് കവറായിക്കോളും. അപ്പോൾ അത് നല്ലൊരു കാര്യമല്ലേ? അതുകൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്ത് അറിയിക്കുക. നമുക്ക് അടുത്ത ഇതുപോലെ നല്ല സൂപ്പർബായിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye, thank you.